ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, നമ്മൾ നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ യാത്രകളെല്ലാം ഭംഗിയായി നടന്ന് നമ്മൾ വീട്ടിലെത്തി അല്ലേ? അപ്പോൾ ഉമ്മ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഇവിടെ അല്ല, ഉമ്മ കുറച്ച് കഴിയുമ്പോഴേക്കും ഉമ്മ വരും. ആ, ഉമ്മ പഴയ വീട്ടിലേക്ക് കോഴികളെ മുളക്കാൻ വേണ്ടി പോയിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് മുന്നേ എടുത്തു വെച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് അറിയിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇത് പറയുന്നത് കേട്ടോ. അതായത് നമ്മുടെ മണ്ണാർക്കാട് ഭാഗത്ത് ഒരു മേള നടക്കുന്നുണ്ട്, മഹാമേള നടക്കുന്നുണ്ട് അല്ലേ? കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല പ്രൈസിൽ വില കുറവിലൊക്കെ ഒരു ഓ, ഇത് മേള മഹാമേള എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നടക്കുന്നുണ്ട്. ഏഹ് ഞാനിത് പറയുമ്പോൾ നിങ്ങൾ പറയും ഓൻ പ്രൊമോഷനാണ് അതാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു വിസിറ്റിനെങ്കിലും അവിടെ ഒന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുത്തെ സാധനങ്ങൾ മനസ്സിലാവും. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അവിടെ ഉണ്ട്. അതിലും നല്ല ഓഫറിലും സാധനങ്ങളുണ്ട്, നല്ല ക്വാളിറ്റി സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്തായാലും മസ്റ്റായിട്ട് അവിടെ ഒന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അതായത് നിങ്ങളൊന്ന് പോയി നോക്കണം. കാരണം അതിന്റെ ഉള്ളിൽ നടക്കാൻ തന്നെ ഒരുപാട് സമയം നടക്കാനും കുറേ സാധനങ്ങൾ കാണാനും ഒരുപാട് പ്രൈസ് കുറവിലും ഒരു രൂപക്കൊക്കെ സാധനം കൊടുക്കുന്നുണ്ട്. ഒരു രൂപക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനു എന്താ ജനുവരി ഇരുപത്താറ് മുതൽ മുപ്പത് വരെ എല്ലാ ദിവസവും ആദ്യം ആ ഷോപ്പിൽ പോകുന്ന നൂറ് പേർക്ക് ഒരു രൂപ മുതൽ അവിടെ സാധനങ്ങളുണ്ടായി.
ഇന്ന് മുതൽ
ഞാനൊക്കെ ഈ വീഡിയോയിൽ ഇട്ടത് എന്തൊക്കെ സാധനങ്ങളാണെന്നുള്ളത്. മാക്സിമം എല്ലാ സാധനത്തിനും പരമാവധി ഡിസ്കൗണ്ട് എൺപത്തൊമ്പത് റുപ്യ മുതലൊക്കെ ചുരിദാറും ടോപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ജസ്റ്റ് നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്തോളി, സംഭവം പൊളിയാണ്. അപ്പോൾ എന്തായാലും അവിടുത്തെ ഫുൾ ഡീറ്റെയിൽസും വീഡിയോ ഞാൻ തരുന്നുണ്ട് കേട്ടോ. പോരെ, ഇവിടെ കണ്ടോ, നൂറ് രൂപക്കും എന്താണ് അഞ്ച് രൂപ മുതലൊക്കെ സാധനങ്ങളുണ്ട്. പിന്നെ ഒരു റുപ്യ മുതലൊക്കെ സാധനമുണ്ട്. അങ്ങനെ മക്കളെ നമ്മൾ മഹാമേളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് സ്പോട്ട് വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മണ്ണാർക്കാട് മൈജിരൊക്കെ സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ എൺപത്തൊമ്പത് മുതൽ ഇവിടെ നമ്മൾ ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എൺപത്തൊമ്പതിന്റെ ടോപ്പുകൾ നോക്കിയേക്കാം, ഇവിടെ എത്ര ടോപ്സ് വരുന്നുണ്ട്. അതുപോലെ തൊണ്ണൂറ്റൊമ്പതിന് ടോപ്പ് വരുന്നുണ്ട്. സിനു പിന്നെ നൂറ്റി നാൽപ്പത്തൊമ്പതിന്റെ ടോപ്സാണ് നോക്കുന്നത്. തൊമ്പത് റുപ്യക്ക് സത്യം പറഞ്ഞാൽ അടിക്കൂലിയും കൂടി ഇപ്പോഴത്തെ കാലത്ത് നടക്കൂല. അങ്ങനത്തെ സ്ഥലത്ത് അടിച്ച് നല്ല റെഡിമെയ്ഡ് എന്താ ചുരിദാറും ടോപ്പൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കിട്ടണേ. അതുപോലെ തന്നെ മക്കളെ ഈ ഇരിക്കണൊക്കെ ബെഡ്ഷീറ്റുകളാട്ടോ. അതൊക്കെ കാണി, എൺപത്തൊമ്പത് റുപ്യ മുതൽ ഇവിടെ ബെഡ്ഷീറ്റുകളൊക്കെ അവൈലബിൾ ആണ്. അത് എല്ലാ കളേഴ്സിലും പ്രിന്റിലും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇമ്മാരിരുന്ന് ചെയ്യും എന്ത് ഉള്ള സാരി കൊണ്ടും തുണി കൊണ്ടൊക്കെ ഇങ്ങനെ പില്ലോ കവർ അടിക്കൽ. എന്നാൽ ഇവിടെ ഈ പത്ത് പില്ലോ കവറിന് ഇരുന്നൂറ് റുപ്യ. നമുക്ക് സമയവും ലാഭമാണ്. പത്ത് പില്ലോ കവർക്ക് വെറും ഇരുന്നൂറ് റുപ്യക്ക് കിട്ടും കേട്ടോ.
മുപ്പത്തൊമ്പത് രൂപ മുതലാണ് കേട്ടോ ഷോളുകൾ. മാത്രമല്ല ലേഡീസിന്റെ ബനിയന് അറുപത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. പിന്നെ മിടികൾക്കൊക്കെ വരുന്നത് തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ടിങ്. പലാസ പാൻ്റൊക്കെ ഇതാ അൻപത്തൊമ്പത് രൂപ മുതലാട്ടോ സ്റ്റാർട്ടിങ്. പിന്നെ നമ്മൾ ലെഗിൻസ് എടുക്കുകയാണെങ്കിൽ മൂന്നെണ്ണാണ് ഇരുന്നൂറ് രൂപക്ക്.
ഗൈസ്, അപ്പം എന്തായാലും മേള ഇവിടെ തീർന്നിട്ടില്ല. നമ്മളിപ്പോൾ കണ്ടതൊക്കെ ലേഡീസ് വെയേഴ്സ് ആണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കിച്ചൺ സാധനങ്ങളും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഓ സുഖം. ഉം. സാധനം വാങ്ങിയില്ലേ?
ഇപ്പൊ തന്നെ ഒരുവിധങ്ങൾ ഞെട്ടിയിട്ടുണ്ടാവും വില കണ്ടത്.
ആ, അവള് പോയി.
ഇതിലേക്കാൾ ഞെട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ മക്കളെ, നമ്മൾ ലേഡീസ് വെയർ തീർന്നിട്ടില്ല. അതായത് നമ്മളെ വീട്ടിലെ പെണ്ണുങ്ങൾക്കൊക്കെ പറ്റിയ മാക്സി നൈറ്റീസൊക്കെ വരുന്നത് നോക്കിക്കാണി. എൺപത്തൊമ്പത് റുപ്യ മുതൽ നൈറ്റീസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വന്നിട്ടുണ്ട്. കുട്ടി മാത്രമല്ല, നൗഷാക്ക ബാക്കിലുണ്ട്. കുട്ടിനെ നമ്മൾ നൗഷാക്കാൻ്റെ അടുത്ത് കൊടുത്തിട്ടോ നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ. മാത്രമല്ല നമ്മുടെ ഉമ്മാരെ മക്കൾക്ക് അതേമാതിരി പതിനാറ് റുപ്യൊക്കെ മുതൽ നമ്മളെ മോൾക്കൊക്കെ പറ്റിയ അങ്ങനത്തെ ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് നോക്കിക്കാണി, ഇത് അയ്യോ ഇത് ജ- മോൾക്കല്ല, ഇത് വലിയവർക്കുള്ളതാണ്.
ദാ.
എവിടെ? ആ, ഞാൻ പിന്നെ ഇത്രയും വലിപ്പമുള്ള മോളേതാ വിചാരിച്ച്. അതായത് നോക്കിക്കോ, ട്രൗസറൊക്കെ വെറും പതിനാറ് റുപ്യാണ്. ട്രൗസർ മാത്രമല്ല, അതിൻ്റെ ആണ്ടോ ന്യൂ ബോൺ ബേബീസിനുള്ളത് ഒരുപാട് സാ- തെരഞ്ഞെടുക്കാൻ വയ്ക്കുന്നവർക്ക് നോക്കിക്കാണി ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ കണ്ടോ. കുട്ടിക്ക് കണ്ടു, ഉമ്മാർക്ക് കണ്ടു, പിന്നെ ആ, പ്രായം കുറഞ്ഞ പെണ്ണുങ്ങൾക്കൊക്കെ കണ്ടില്ലേ. ഇനി ആണുങ്ങൾക്കും ഉള്ളത് ഇവിടെ ഉണ്ട്. അതായത് നമ്മൾ പുതിയാപ്പിള്ളാർക്കുള്ളതും ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് നോക്കിക്കാണി, ഈ ഈ ടീഷർട്ട് നിങ്ങൾ പുറത്ത് പോയി വാങ്ങുകയാണെങ്കിൽ മിനിമം ഒരു മുന്നൂറ്റമ്പത് റുപ്യ ഇവിടെ കൊടുക്കണം. ഇവിടെ ഉള്ള പ്രൈസ് എത്ര നോക്കിക്കാണി, അറുപത്തൊമ്പത് രൂപ മുതൽ ഇവിടെ ടീഷർട്ടുകൾ സ്റ്റാർട്ടിംഗ് ആണ്. ഷർട്ട് കണ്ട സ്ഥിതിക്ക് ഇനി പാൻറ്റിന് എന്താ വില നോക്കിക്ക്, എൺപത്തൊമ്പത് മുതൽ ജീന് പാൻറ്റുകളാണ് ഇവിടെ സ്റ്റാർട്ടിങ്. അത് എല്ലാ കളേഴ്സിലും വരുന്നുണ്ട് കേട്ടോ. നോക്കുകയാണി ലുങ്കീസൊക്കെ നോക്കിയൊക്കെ എല്ലാ തരത്തിലുള്ള എല്ലാ മോഡൽസ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ലുങ്കീസൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമുക്കടെ നമ്മളെ ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും ഇനി അഥവാ ഹിന്ദുസിനാണെന്നുണ്ടെങ്കിലും ഇനി വല്യപ്പാർക്കാണെന്നുണ്ടെങ്കിലൊക്കെ എല്ലാ ടൈപ്പ് തുണീസും ഇവിടെ ഉണ്ട്. അതൊക്കെ നോക്കിയൊക്കെ ചെക്കിലും എല്ലാം വരുന്നുണ്ട്. അറുപത്തൊമ്പത് രൂപ മുതലാട്ടോ ലുങ്കീസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡ്രസ്സ് മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഫാൻസി ഉണ്ട്. ഞാൻ പറഞ്ഞ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫെസ്റ്റൊക്കെ നടക്കുന്ന പൂരങ്ങളൊക്കെ നടക്കുന്ന ദു- സമയങ്ങളല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് വാങ്ങണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇത്രയും വില കുറഞ്ഞ് നിങ്ങൾക്ക് ഇനി വേറെ എവിടെയും സാധനം കിട്ടാനില്ല. അതായത് ഏതെടുത്താലും ഇതിനൊക്കെ എന്താ പത്ത് രൂപയെ ഏതെടുത്താലും ഇനി എയർബൻഡ് എടുത്തോട്ടെ, അതേമാതിരി ചീർപ്പ് എടുത്തോട്ടെ, ഏതെടുത്താലും ഒന്നിന് പത്ത് റുപ്യ ഉള്ളൂ കേട്ടോ. ഇനി അതല്ല, നിങ്ങൾക്ക് മൂന്ന് ഷർട്ട് വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് ഷർട്ട് നൂറ്റി എൺപത്തൊമ്പതിന് കിട്ടും കേട്ടോ. പത്തൊമ്പത് റുപ്യ മുതലൊക്കെ കുട്ടികളുടെ ചെരുപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കുട്ടികളെ മാത്രമല്ല ഇവിടെ ഏർ, അതിൻ്റെ വേറെ ടൈപ്പ് വരുന്നുണ്ട്. ഇതിനെന്തായാലും നൂറ്റി ആ നൂറ്റി പത്ത് റുപ്യക്ക് നല്ല ഇപ്പോഴത്തെ മോഡൽ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്. ഇപ്പൊ എണ്ണിയത് എന്താണെന്നറിയോ, ഇങ്ങനെ പതിനാറ് സെറ്റ് മാറ്റ് മാറ്റ് വരുന്ന എത്രയാണോ ഇരുന്നൂറ് റുപ്യക്ക് നിങ്ങൾക്ക് പതിനാറാണ്. മക്കളുടെ ടോയ്സിനൊക്കെ മുപ്പത്തഞ്ച് മുതലൊക്കെ മുപ്പത്തഞ്ച് റുപ്യ മുതലൊക്കെ മക്കളുടെ ടോയ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലത്തെ കണ്ടെയ്നർ സെറ്റൊക്കെ നോക്കിക്കാണി നൂറ്റി നാൽപ്പത്തൊമ്പത് മുതൽ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അമ്പത്തൊമ്പത് റുപ്യ മുതലൊക്കെ സ്റ്റാർട്ടിങ് പായകൾ.
പിന്നെ അതുപോലെ നമ്മളെ തൊടിയിലേക്കൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. നോക്കിക്കാണി, മണ്ണ് മാന്തി ഉണ്ട്, ചെറിയ കൈക്കോട്ടുണ്ട്, പിന്നെ നമ്മളെ എന്താ ചെടി നടുന്നുണ്ട്, മുറ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഓയില് ഇതൊക്കെ ഇത് വേണമെങ്കിൽ എടുത്തോ. ഈ പെനോയിൻ്റെ ഇങ്ങനെ ഒരു കുപ്പിക്ക് നൂറ് റുപ്യ ഉള്ളൂ.
ആ
ഇനി അത് മാത്രമല്ല, അതൊക്കെ ഹാൻഡ് വാഷ് ഉണ്ട്, ഡിഷ് വാഷ് ഉണ്ട്, എല്ലാ വാഷും ഉണ്ട്. ഇതിനും നൂറ് റുപ്യ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് പെരയ്ക്ക് എന്തെങ്കിലും ആവശ്യമുള്ളതെന്ന് നോക്കിക്കോട്ടെ. മുറ ഉണ്ടോ ആവശ്യം? അവിടെ മുറ ഉണ്ടോ? മുറ ഇതാ, തൂക്കാത്ര ഇതാ, തൂക്കാത്രല്ല കോപ്പ ഇതാ, പിന്നെ ജഗ് ഇതാ, കുറേ ഉണ്ടടി. ഇതൊക്കെ രണ്ട് ബക്കറ്റിനെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഉള്ളൂ ഇത്രേ. രണ്ട് ബക്ക രണ്ട് ബക്കറ്റ്.
അവളു
ബക്കറ്റിൻ്റെ ഇത് എവിടെയും കിട്ടില്ലല്ലോ അല്ലേ? ആ മൂന്നെണ്ണം മൂന്നെണ്ണം നൂറ്റി മുപ്പത്തൊമ്പത് അത്രേ. നല്ല വില. ഇത് പിടിച്ചു നോക്ക്, നല്ല വെയിറ്റും ഉണ്ട് അല്ലേ? ഇത് കോംബോ അത്രേ. ഒരു വട്ടപാത്രം ഉണ്ട്, അതിൻ്റെ കുറച്ച് വലിയ ബക്കറ്റ് ഉണ്ട്, ഒരു അടപ്പുള്ളൊരു ബക്കറ്റ് ഉണ്ട്. ഇത് മൂന്നെണ്ണം ഇരുന്നൂറ് റുപ്യ.
ആ ഈ ചെറുതിന് ഒമ്പതിനും ഇതിന് പത്തൊമ്പതും ഉള്ളൂ.
അപ്പോൾ ഗൈസ്, ഇന്ന് ഇങ്ങോട്ട് തുടങ്ങിയപ്പോഴേക്കും ഫുൾ തിരക്കാണ് കേട്ടോ ഇവിടെ.
ഇൻസ്റ്റയും കൂടി ഉണ്ട് തോന്നുന്നുണ്ട്.
കാരണം എന്താ വെച്ചാൽ ഇത്രയും വില കൊടുത്ത് കുറച്ച് കൊടുക്കുമ്പോൾ എന്തായാലും ആളുകൾ കയറുന്നുള്ളത് ഉറപ്പാണ്. വിലയുടെ മാത്രമല്ല കേട്ടോ, ഉള്ളതൊക്കെ നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് കാണുകയും ചെയ്യാം, ഈ വില നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം, നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ സാധനം വാങ്ങുന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. ഉള്ളിലെ എല്ലാ സാധനങ്ങളും കണ്ടില്ലേ, എങ്ങനെയുണ്ട്?
അടിപൊളി.
അപ്പോൾ മക്കളെ, നമ്മളെ മണ്ണാർക്കാട് നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് തന്നെ അറിയണ കാര്യം, ഇതിനുള്ളിൽ തന്നെ ഒരുപാട് പേരെ കണ്ട്. അപ്പോൾ അറിയാത്തവരും കാണാത്തവരും ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ മഹാമേളയിലേക്ക് വന്നോളി. മഹാമേളയല്ല, സത്യം പറഞ്ഞാൽ ലാഭമേളയാണ്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും നല്ല ഒരു ഓഫറാണ്. ഇനി അതറിഞ്ഞ് നമ്മൾ നെട്ടിയ ഒരു ഓഫറുണ്ട്. അതായത് ജനുവരി മുപ്പതാം തീയതി വരെ ആ വരുന്ന ആദ്യത്തെ നൂറ് പേർക്ക് എന്താക്കുന്നുണ്ട് ഇവർ ഈ സാധനമൊക്കെ ഒരു ഉറുപ്പ്യക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കോ? ഒരു ഉറുപ്പ്യക്ക് ഇത് ഞാൻ ഒന്നും വേണ്ട, പ്ലാസ്റ്റിക് കടയിൽ കൊണ്ടുപോയിട്ട് നേരെ ഇരുമ്പലക്ക് വിറ്റാൽ കിട്ടും. എന്ത് ഇതിനെ ഒരു ഉറുപ്പ്യല്ല, നല്ലൊരു പ്രൈസ് കിട്ടും. അതുപോലെ ഇതാ ഇതൊക്കെ ഒരു ഉറുപ്പ്യക്ക് കിട്ടും. ഈ ഇതൊരു ഉറുപ്പ്യക്ക് കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ ഇത് ഇതൊരു ഉറുപ്പ്യല്ലേ, ഇതൊരു ഉറുപ്പ്യ, ഇതിലുള്ളതൊക്കെ ഒരു ഉറുപ്പ്യ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഉറുപ്പ്യയുടെ സാധനങ്ങളാണ് ഈ ഇരിക്കണമൊക്കെ.